എന്താണ് പൈൽസ്? എങ്ങനെയാണ് നമുക്ക് നാച്ചുറലി പൂർണ്ണമായിട്ടും പൈൽസ് ഒഴിവാക്കാൻ പറ്റുന്നത്? അതുപോലെ തന്നെ എന്തൊക്കെ ഭക്ഷണം കഴിക്കുമ്പോഴാണ് പൈൽസ് വരാൻ ചാൻസ് കൂടുതലുള്ളതെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. ഞാൻ Doctor Harsha from Doctor Hisham's Health Care, Calicut. നമ്മുടെ മലദ്വാരത്തിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ പുറത്തോ ഉണ്ടാകുന്ന രക്തക്കുഴലുകളുണ്ടല്ലോ, അത് തടിപ്പ് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ സംഭവിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരവസ്ഥയാണ് ഈ പൈൽസ് അല്ലെങ്കിൽ ഹെമറോയിഡ്സ് എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഇത് മെയിൻലി ഒരു ലൈഫ് സ്റ്റൈൽ ഡിസോർഡറാണ്. അതായത് നമുക്ക് ഉണ്ടാകുന്ന ചില തരത്തിലുള്ള, അതായത് നമ്മുടെ ഡയറ്റിലോ അല്ലെങ്കിൽ നമുക്ക് ഫാമിലി ഫാമിലിയലായിട്ട് കിട്ടുന്നതോ അങ്ങനെ നമ്മുടെ കുറച്ച് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ഒക്കെ കാരണം ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണ് ഈ പൈൽസ് എന്ന് പറയുന്നത്. മെയിനായിട്ട് നമുക്ക് ഇൻറ്റേർണൽ പൈൽസ്, എക്സ്റ്റേണൽ പൈൽസ്, അതുപോലെ തന്നെ ബ്ലീഡിങ് പൈൽസ് എന്നൊക്കെ നമുക്ക് കാറ്റഗറൈസ് ചെയ്ത് പറയാം. പൊതുവെ ഈ ഇൻറ്റേർണൽ പൈൽസ് എന്ന് പറയുന്നത് നമുക്ക് പുറത്തേക്ക് ഒരു തരത്തിലുള്ള മുഴകളോ ഒന്നും തന്നെ കാണാൻ പറ്റില്ല, അത് ഉൾവശത്തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ ഇതിൽ മെയിൻലി നാല് കാറ്റഗറീസ് ആണുള്ളത്. അതായത് ഇൻറ്റേർണൽ പറയുന്ന സമയത്ത് grade one, grade two, grade three, grade four എന്ന് പറയുന്ന നാല് സെറ്റുകൾ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഓരോ ഈ ഇൻറ്റേർണലി വരുന്ന സമയത്ത് അവിടെ നെർവ്സ് ഇല്ലാത്തത് കൊണ്ട് നമുക്കധികം വേദനയോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടോ അധികം ആൾക്കാരങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷേ ഇത് വീണ്ടും അതൊരു വേഴ്സ് കണ്ടീഷൻ ആവുന്ന സമയത്ത് ഈ ഇൻറ്റേർണലി ഉണ്ടാവുന്നതിന് ചില സമയത്ത് ഇത് പുറത്ത് നിന്നും ഉള്ളിൽ നിന്നും പുറത്തേക്ക് ഇത് തള്ളി നിൽക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ചിലതാണെങ്കിൽ ആൾക്കാർ പറയും, ഇപ്പം ഈ എക്സ്ട്രീം കണ്ടീഷനൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് അത് പുറത്തേക്ക് തള്ളി നിൽക്കാതെ സ്വയം തന്നെ നമ്മൾ ടോയ്ലറ്റിലൊക്കെ പോയിരിക്കുന്ന സമയത്ത് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുറത്തേക്ക് തള്ളി നിൽക്കും, എന്നിട്ട് നമ്മൾ ടോയ്ലറ്റിൽ നിന്ന് എണീക്കുന്ന സമയത്ത് അത് ഉള്ളിലേക്ക് പോകുമെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നമ്മൾ ഈ ഓരോ ഗ്രേഡ് വൺ, ഗ്രേഡ് ടു എന്നൊക്കെ പറയുന്നത് ഈ സ്റ്റേജസ് കഴിയും തോറും ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിൽ നമുക്ക് പ്രത്യേകിച്ച് നമുക്കിത് ഉള്ളോട്ട് ഈ മുഴകൾ ഈ തടിപ്പൊന്നും പോവാതെ തന്നെ അങ്ങനെ അങ്ങനെ തന്നെ പുറത്തത് നിൽക്കും. അപ്പോൾ അത് അങ്ങനത്തെ എക്സ്ട്രീം കണ്ടീഷനിൽ വരുന്ന ആൾക്കാരാണ് പിന്നെ സർജറി ചെയ്യേണ്ട അങ്ങനത്തെ ഓരോ അവസ്ഥകളൊക്കെ വരാറുള്ളത്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ എക്സ്റ്റേണൽ ഹെമറോയിഡ്സ് ആണ്. അതായത് പുറത്തേക്ക് മുഴ ആദ്യം തന്നെ വന്നിട്ടുണ്ടാവും, ഒരു ഡാർക്ക് പിങ്കിഷ് കളറായിട്ടാണ് അത് കൂടുതലായിട്ട് കാണുന്നത്. അതുപോലെ ചില സമയത്ത് ഈ ഇൻറ്റേർണലി വരുന്ന ചില ബ്ലീഡിങ്ങുകൾ, നമ്മൾ കൂടുതലിപ്പം കോൺസ്റ്റിപ്പേഷൻ, അതായത് മലബന്ധമൊക്കെ ഉണ്ടാവുന്ന ആൾക്കാർ, ഭയങ്കര സ്ട്രെയിൻ ചെയ്ത് ടോയ്ലറ്റിലിരിക്കുന്ന ആൾക്കാർക്കൊക്കെ അതിൻ്റെ അകത്തുനിന്ന് സ്ലൈറ്റായിട്ട് ബ്ലീഡിങ് വരുന്നത് കാണാം. അപ്പോഴാണ് നമുക്ക് ഈ ബ്ലീഡിങ് കൂടുതലായിട്ട് നമ്മളൊന്ന് ടോയ്ലറ്റ് പോയി എഴുന്നേറ്റ് വരുമ്പോഴൊക്കെ നമുക്ക് കൂടുതൽ ഈ ബ്ലീഡിങ് പൈൽസ് പറയുന്നത്. അപ്പോൾ പണ്ടൊക്കെ ഈ ഇന്ത്യൻ ടോയ്ലറ്റ് ആവുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടെ വിസിബിൾ ആയിരുന്നു, നമുക്ക് ബ്ലഡ് പോകുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ ഡിസ്ചാർജസ് വരുന്നുണ്ടോ. പക്ഷെ ഇപ്പം നമ്മൾ ഈ യൂറോപ്യൻ ടോയ്ലറ്റിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് അത്ര വിസിബിലിറ്റി ഇല്ല. അപ്പോൾ ആൾക്കാർ പൊതുവേ ഇത് ശ്രദ്ധിക്കുന്നത് കുറവായിട്ടുണ്ട്.
അതുപോലെ തന്നെ സ്ത്രീകളെ അപേക്ഷിച്ച് കൂടുതലായിട്ട് പുരുഷന്മാരിലാണ് ഇത് കാണാറ്. ആൻഡ് ഇത് ആൾക്കാർക്ക്, ചില ആൾക്കാർക്ക് ഭയങ്കര മടിയാണ് പുറത്ത് പോയിട്ട് ഡോക്ടറെ കാണിച്ച് പറയാനോ, അല്ലെങ്കിൽ അവരിതിങ്ങനെ ഉള്ളിൽ എടുത്ത് വെക്കും, മീൻസ് എന്താ ഉള്ളിൽ കൊണ്ട് നടക്കും. അവർ അതിന് വേണ്ട പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഡയറ്റോ ഒന്നും തന്നെ ഫോളോ ചെയ്യാറില്ല. പിന്നെ ഇപ്പം നമ്മുടെ ഈ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സും അതിൻ്റെ ചേഞ്ചസും കാരണം ഇത് കുറേ, അതായത് നമ്പർ ഓഫ് ഈ ഹെമറോയിഡ് പേഷ്യൻസ് അല്ലെങ്കിൽ ഈ പൈൽസ് വരുന്നതൊക്കെ ഇൻക്രീസ് ആയിട്ടുണ്ട്. പിന്നെ മെയിൻലി നമ്മൾ ഇതിൻ്റെ എന്തുകൊണ്ടാണ് ഈ പൈൽസ് വരുന്നതെന്നുള്ള ചോദ്യത്തിന് ഒരുപാട് റീസൺസ് ഉണ്ട്. ഒന്ന് നമ്മൾ മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഉള്ള ഒരാളാണെങ്കിൽ, അതായത് മലബന്ധമുള്ള ആളുകൾ, ഭയങ്കര സ്ട്രെയിൻ ചെയ്ത് ടോയ്ലറ്റിലൊക്കെ ഇരിക്കും, ഇരുന്ന് അതായത് കുറേ മണിക്കൂറുകളോളം ഇരിക്കണം അവർക്ക് പ്രോപ്പറായിട്ടൊന്ന് മോഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത്തരത്തിലുള്ള ആൾക്കാരിൽ ഈ സ്ട്രെയിനിങ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ ബ്ലീഡിങ് വരാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ മെയിനായിട്ട് പറയേണ്ടത് ഈ നമുക്ക് കിട്ടുന്ന, അതായത് ഈ ഫാറ്റ് നമ്മുടെ ഡയറ്റിലുണ്ടാവുന്ന ഈ ഫൈബേഴ്സൊക്കെ ഉണ്ടല്ലോ, അത് വളരെ ലെസ്സായിട്ട് നമ്മൾ കഴിക്കുന്ന ആളാണെങ്കിൽ, അതായത് ലോ ഫൈബേഴ്സ് ഡയറ്റ് ഉള്ളത്, ഇപ്പം നമുക്ക് നാരടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒക്കെ നമ്മളെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഇൻടേക്ക് കുറവാണെങ്കിൽ അവർക്ക് ഇതൊരു വലിയ കാരണമാണ്. പിന്നെ പൊണ്ണത്തടി, അതായത് അമിതവണ്ണമുള്ള ആൾക്കാരിലും ഈ പൈൽസ് വരാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ എസ്പെഷ്യലി നമുക്കിപ്പം പ്രായം ചെന്നവർ, ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും ചിലപ്പോൾ അവർ ആദ്യമൊന്നും ഇത് വളരെയധികം കാര്യമാക്കിയിട്ടുണ്ടാവില്ല. പക്ഷേ ഗ്രാജ്വലി അവർക്കത് പ്രോഗ്രസ് ചെയ്ത് അവരെ വയസ്സ് കൂടുന്തോറും ഈ മസിൽസിനൊന്നൊരു സ്ട്രെങ്ത് ഉണ്ടാവില്ല. അപ്പം ഭയങ്കര എന്താ പറയുക, ഈ അബ്ഡോമിനൽ മസിൽസ് ഒക്കെ കുറച്ച് ലൂസനായിരിക്കും. ആ ടൈമിലും വരാൻ ചാൻസ് കൂടുതലാണ്. മാത്രമല്ല ഈ ഹെവി വെയിറ്റ് ഒക്കെ ലിഫ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അത്തരത്തിലുള്ള ആൾക്കാർക്ക് ഇത് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പം ചില സമയത്ത് ഇത് പ്രൊട്രൂഡ് ചെയ്തിട്ട് പുറത്തേക്ക് ഈ മാസ് നമ്മളുടെ മലദ്വാരത്തിൻ്റെ ഉള്ളിൽ കൂടെ വരാനും ചാൻസ് കൂടുതലാണ്. പിന്നെ ഈ നമുക്ക് ഡയബറ്റിസ്, ഈ പ്രമേഹമുള്ള ആൾക്കാരിൽ ഒരു കോംപ്ലിക്കേഷൻ ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്. പ്രഗ്നൻറ്റ് ലേഡീസിലാണെങ്കിൽ അവരെ പ്രഗ്നൻസിൻ്റെ ചില ആൾക്കാർക്ക് ഇപ്പം ഈ ഹെമറോയിഡ്സ് നമുക്ക് അധികം കേട്ട് വന്നിരിക്കുന്ന ക്ലിനിക്കിലൊക്കെ വരുന്നത് ഈ പ്രഗ്നൻസിയുടെ ശേഷമാണ് അവർക്ക് പൈൽസ് സ്റ്റാർട്ട് ചെയ്തതെന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മളുടെ മെയിനായിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈലുള്ളതാണ്. കാര്യം നമ്മൾ പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കുന്നത്, ചിലപ്പം പ്രോപ്പറായിട്ട് ഭക്ഷണം കഴിക്കുന്ന ടൈമിങ്സ്, കഴിക്കുന്ന ഫുഡ് എന്തൊക്കെയാണ്, കൂടുതൽ ഗ്രീൻ ലീഫി വെജിറ്റബിൾസോ അല്ലെങ്കിൽ ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊന്നും തന്നെ കഴിക്കാൻ നമ്മൾ കുറച്ചും കൂടെ സ്പൈസി ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടെ ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഇന്നത്തെ ഒരു ജനറേഷൻ എന്ന് പറയുന്നത്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയിട്ട് കിട്ടാനും നമ്മൾ പെട്ടെന്ന് ഹോട്ടലിൽ തന്നെയാണ് പോയി പെട്ടെന്ന് മേടിക്കുക. പക്ഷേ ഇത്തരത്തിൽ നമുക്ക് ഉണ്ടാക്കുന്ന അത് ആ ഒരു ഫുഡ് നമ്മൾ കഴിക്കുമ്പം അതിൽ പ്രോപ്പറായിട്ട് ഒരു എന്താ പറയുക ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യും.
അതുകൊണ്ട് ഈ സ്പൈസി അല്ലെങ്കിൽ കൂടുതലായിട്ട് ഫാറ്റ് ഐറ്റംസ് ഒക്കെ കഴിക്കുന്ന ആൾക്കാരിലും ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. എസ്പെഷ്യലി ഇപ്പോൾ ചിക്കൻ, മീറ്റുകൾ, അതുപോലെ തന്നെ കോഴിമുട്ട, ഇതൊക്കെ കഴിക്കുന്നത് ആൾക്കാരിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നെ നമുക്ക് ഫാമിലിയലായിട്ട് തന്നെ കാണുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മളുടെ അച്ഛനോ അമ്മയ്ക്കോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഒരു എന്താ പറയുക പ്രിവെൻറ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ഡയറ്റ് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കാൻ നോക്കുക. നമുക്ക് എത്രയാണോ നമ്മുടെ വെയിറ്റ് അതിനനുസരിച്ചിട്ടുള്ള വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അപ്പം ഒരു ഇരുപത്തഞ്ച് കിലോ ഉള്ള ഒരാളാണെങ്കിൽ ഏകദേശം ഒരു ലിറ്റർ വെള്ളം എന്നോണം നമ്മളൊരു ഒരു ആവറേജ് ഒരു അമ്പത് അമ്പത്തഞ്ച് കിലോ ഉള്ളവർ ഏകദേശം ഒരു രണ്ട് രണ്ടര ലിറ്റർ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. കാരണം ഡീഹൈഡ്രേഷനും ഇതിനൊരു കാരണമാണ്. പിന്നെ നമ്മളെ ടോയ്ലറ്റ് ഇരിക്കുന്ന ഒരു എന്താ പറയുക ടൈമിങ്സ്, ചില ആൾക്കാർ കുറേ സമയം ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ ഡ്രൈവ് ലോങ് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അതുപോലെ തന്നെ ഈ ബാങ്കിലൊക്കെ ഒരുപാട് സമയം കാഷ്യേഴ്സ്, അല്ലെങ്കിൽ ഈ സെഡൻഡറി ആയിട്ട് ഡെസ്ക്ടോപ്പ് ജോബുകൾ ചെയ്യുന്ന ആൾക്കാരിൽ കൂടുതലായിട്ടും ഇത് കണ്ടുവരുന്നുണ്ട്. കാരണം ഒരു ലോങ് ഡ്യൂറേഷനിൽ അവർ ആ ഒരു സീറ്റിൽ തന്നെ ഇരുന്നുകൊണ്ടിരുന്നാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം കഴിയുന്നതും നിങ്ങൾ ആ സമയത്ത് പറ്റുന്നിടത്തോളം കുറച്ച് എഴുന്നേറ്റ് നടക്കുക, അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ എക്സസൈസുകൾ, അതായത് മൊബിലിറ്റി അല്ലെങ്കിൽ ഫ്ലെക്സിബിലിറ്റി നമ്മുടെ ബോഡിക്ക് ആവശ്യമാണ്. അപ്പോൾ ഇത്രയും കാരണങ്ങളാണ് മെയിനായിട്ട് ഈ പൈൽസ് വരാനുള്ളൊരു ചാൻസ് കൂടുതൽ. പിന്നെ നമ്മൾ ഏതൊരു മരുന്ന് എടുക്കുന്നതിന് മുമ്പേ നമ്മൾ എപ്പോഴും എന്താ പറയുക ഡയറ്റിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് അല്ലെങ്കിൽ എക്സസൈസ് ചെയ്തിട്ടൊക്കെ നമ്മൾ നോക്കാൻ ശ്രമിക്കുക അത് മാറുന്നുണ്ടോ എന്നുള്ളത്. അപ്പം മെയിനായിട്ട് നമ്മളെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ് നല്ലൊരു ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒരു ഡയറ്റ്, അതായത് നാരടങ്ങിയിട്ടുള്ള ഭക്ഷണം. ഇപ്പം ഇപ്പം ഈ പുറം രാജ്യങ്ങളിലൊക്കെ ആൾക്കാർ ഈ നന്നായിട്ട് ഈ മീറ്റ്, നമ്മളിവിടെ മീറ്റ് അധികം ഈ കറി വെച്ചിട്ട് അങ്ങനെയൊക്കെ കഴിക്കല്ലോ, ഇപ്പം ചിക്കൻ ആയാലും. പക്ഷെ പുറം രാജ്യങ്ങളിലൊക്കെ ഇപ്പം ഈ നമ്മൾ അൽഫാം അതുപോലത്തെ കാര്യങ്ങളൊക്കെ കഴിച്ചാലും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു ബൗളിൽ തന്നെ സാലഡ്സ് കഴിക്കാൻ ശ്രമിക്കുക. നമ്മൾ എന്താണോ ഇപ്പം ഈ കാർബോ പ്രോട്ടീൻസോ കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ നല്ല രീതിയിലുള്ള ഫൈബർ അടങ്ങിയിട്ടുള്ള ഒരു സാലഡ് ബൗള് നമ്മൾ ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ വാങ്ങിയിട്ടോ കഴിക്കാൻ ശ്രമിക്കുക. കാരണം ഇത് കഴിക്കുമ്പം നമ്മുടെ മോഷൻ പാസ് ചെയ്യാൻ കുറച്ചും കൂടെ ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ മറ്റൊരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മുരിങ്ങയുടെ ഇല, ചീര, അതുപോലെ നമുക്ക് വെള്ളരി, പിന്നെ നമ്മളുടെ നമുക്ക് കിട്ടുന്ന വീട്ടിൽ കിട്ടുന്ന എല്ലാവിധ പച്ചക്കറികളും പഴങ്ങളും ഒക്കെ കഴിക്കാം. ഇപ്പം പഴങ്ങളുടെ കേസ് പറയുകയാണെങ്കിൽ മുന്തിരി കഴിക്കാം, ആപ്പിള്, മാംഗോ, പിന്നെ നമുക്ക് ഈ ജ്യൂസ് അടിച്ച് കഴിക്കുന്നതിൽ നമുക്കിത് പച്ചയായിട്ട് ചവച്ചരച്ച് കഴിക്കുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ. അപ്പം നമുക്കിത് ഒരു ഈവനിങ് അധികം നമ്മൾ നോൺ നോൺ ഫുഡുള്ള ഐറ്റംസ് കൂടുതൽ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സാലഡ്സും കുറച്ചും കൂടെ കഴിക്കുന്നതിൽ നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. അപ്പം ഇത്തരം കാര്യങ്ങളാണ് നിങ്ങൾ ഡയറ്റിൽ മെയിൻലി ശ്രദ്ധിക്കേണ്ടത്. ഡയറ്റ് തന്നെ നമ്മൾ കുറച്ച് ഇമ്പ്രൂവൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ മരുന്നെടുക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തണ്ട. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള വെള്ളം, അതുപോലെ തന്നെ ഡയറ്റ് ഒക്കെ നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇത് ഇപ്പം ഒരു എക്സ്ട്രീം കേസുകളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് സ്വിറ്റ്സ് ബാത്തിങ്. അതായത് നമ്മളൊരു വലിയ പോട്ടിൽ അല്ലെങ്കിൽ വലിയൊരു ബക്കറ്റിൽ വെള്ളം ചൂടാക്കിയിട്ട് അതിൽ ഉപ്പിട്ടിട്ട് നമ്മൾ കുറച്ച് നേരം ഈ ടോയ്ലറ്റിൽ ഇരിക്കണ പോലെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് കുറച്ചും കൂടെ ഒരു സുഖം നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ഐസ് പാക്ക് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ബേണിങ് അല്ലെങ്കിൽ അവിടെ നിന്ന് വരുന്ന ഒരു പുകച്ചിലോ അല്ലെങ്കിൽ ആ ഒരു ഡിസ്കംഫേർട്ട് ഫീല് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മൾ ഈ കുഞ്ഞു കുട്ടികളിൽ തന്നെ നല്ല ഒരു ടോയ്ലറ്റ് പോകുന്ന ടൈം അത് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ടോയ്ലറ്റ് പോകുമ്പോൾ മൊബൈലും കൊണ്ടായിരിക്കും പോവുക. അപ്പം നമ്മൾ ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്ത് ആ ടോയ്ലറ്റിൽ ഇരിക്കുമ്പോൾ നമ്മളെ സമയം പോകുന്നത് നമ്മളറിയില്ല. പ്രോപ്പറായിട്ട് നമ്മൾ നമ്മുടെ മോഷൻ പോകുന്നുണ്ടോ എന്ന് പോലും നമ്മൾ ശ്രദ്ധിക്കില്ല. അപ്പം നമുക്കൊരു കറക്റ്റ് ടോയ്ലറ്റിംഗ് ഹാബിറ്റും കൂടെ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക. പിന്നെ ഇത്തരം കേസുകളിൽ ചില വേഴ്സ് ആയിട്ടുള്ള കേസുകൾ, അതായത് ആൾക്കാർക്ക് ചിലപ്പം പുറത്ത് പോയിട്ട് ഇത് ട്രീറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഈ ഒരു പൈൽസ് ആണെന്ന് പറയാൻ ചില ആൾക്കാർക്കൊക്കെ മടിയുണ്ടാവും. അപ്പോൾ അത് ലേറ്റർ ഓൺ സ്റ്റേജ് ആകുമ്പോഴേക്കും അത് ഫുൾ പ്രൊട്രൂട്ട് ചെയ്ത് അത് പുറത്തേക്ക് വന്ന് അതിന് ഭയങ്കര ബ്ലീഡിങ് സംഭവിച്ച് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരും. അപ്പം ഇതിൻ്റെ മെയിൻ രോഗലക്ഷണങ്ങളായിട്ട് അവർ ലാസ്റ്റ് സ്റ്റേജിൽ എത്തുക എന്ന് പറയുന്നത് ബ്ലീഡിങ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ മാസ് ഫുള്ള് പുറത്തേക്ക് തള്ളി നിൽക്കാം, പിന്നെ ചൊറിച്ചിലുണ്ടാവും ചുറ്റും, ഈ മലദ്വാരത്തിൻ്റെ സൈഡിലൊക്കെ ചൊറിച്ചിൽ ഫീൽ ചെയ്യുന്ന ഒക്കെ, അങ്ങനെ ഒരു എക്സ്ട്രീം കേസിലായിരിക്കും വരിക. അപ്പം അത്തരം സമയത്ത് നമ്മൾ ഓവർ നമുക്ക് ചിലപ്പോൾ മെഡിസിൻ കഴിച്ചാൽ പോലും അതിന് ബെറ്റർമെൻറ്റ് ഉണ്ടാവില്ല. അപ്പോഴാണ് നമ്മൾ ഈ ഓവർ ഈ സർജറീസിലേക്കൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ കുറച്ച് ടെസ്റ്റുകളും ഇൻവെസ്റ്റിഗേഷൻസും ചെയ്ത് നോക്കും. അതായത് ഇപ്പം നമ്മൾ കൊളനോസ്കോപ്പി ചെയ്ത് നോക്കും, അല്ലെങ്കിൽ ആനോസ്കോപ്പി, അങ്ങനത്തെ ഇത് നോക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ ഏത് ഫിസ്റ്റുലയാണോ പൈൽസ് ആണോ ഫിഷേഴ്സ് ആണോ ഏതാ വന്നതെന്ന് നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരം ഇൻവെസ്റ്റിഗേഷൻസും ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെക്കുക ഈ ഒരു പൈൽസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ വരുമ്പോൾ. അപ്പം നമുക്ക് ഡയറ്റിലൂടെ തന്നെ ആദ്യം കുറച്ച് നമുക്ക് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഫസ്റ്റ് സ്റ്റേജോ അല്ലെങ്കിൽ ഇത് വരുന്നൊരു എന്താ പറയുക നിങ്ങളുടെ ഫാമിലിയിൽ ഇങ്ങനത്തെ ഒരു കേസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യമേ തന്നെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം നമ്മുടെ ഡയറ്റോ അല്ലെങ്കിൽ നമ്മൾ വെള്ളം കുടിക്കുന്നതോ എക്സസൈസ് ചെയ്യുന്നതോ ഇത് കൊണ്ട് കുറേയൊക്കെ ഇമ്പ്രൂവ് ആവും. പിന്നെ ലേറ്റർ ഓൺ നിങ്ങളുടെ കയ്യിൽ അത് നിൽക്കുന്നില്ല എന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിച്ച് അതിനനുസരിച്ചിട്ടുള്ള മെഡിസിൻസ് എടുക്കുക എന്നുള്ളതാണ്. അതിന് കുറച്ച് ചില ചിലപ്പം കുറച്ച് വേഴ്സ് ആയിട്ടുള്ള കണ്ടീഷൻ ഉണ്ടാവും. എന്നാലും നമുക്ക് പ്രോപ്പറായിട്ട് മെഡിസിൻസും ഡയറ്റും ഒക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ പൈൽസിനെ നമുക്ക് തന്നെ ഒരു എന്താ പറയുക കറക്റ്റാക്കി കൊണ്ടുവരാൻ പറ്റും. ഇത് ലേറ്റർ ഓൺ സ്റ്റേജിൽ ഇതിൻ്റെ വേഴ്സ് ആവുന്ന കണ്ടീഷനിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസോർഡറാണ്. അപ്പം നമ്മളുടെ കയ്യിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ കുറച്ച് ടിപ്സും കാര്യങ്ങളും നിങ്ങൾ ഓർത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന വീട്ടിൽ കിട്ടുന്ന ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ പച്ചക്കറികൾ, ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഇത് വരുന്നതെന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പൈൽസിനെ കുറിച്ച്, അതിൻ്റെ കോസസ്, അത് എന്തൊക്കെ സിംറ്റംസ് ആണ് അത് വരുന്നതെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലായി എന്ന് കരുതുന്നു. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.